ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ, അച്ഛൻ വരുന്നുണ്ട്, നല്ലത് കിട്ടിക്കോളും നിങ്ങക്ക്.
വീട്ടിൽ ബൈക്ക് വയ്ക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കുട്ടികൾക്ക് കയ്യെത്താവുന്ന ദൂരത്തിൽ ബൈക്കിൻ്റെ താക്കോല് വയ്ക്കരുത്. കുട്ടികൾ അതെടുത്ത് കളിച്ചാൽ നമ്മൾ ശരിക്കും ദുഃഖിക്കേണ്ടി വരും. അവർ വണ്ടി ഓണാക്കി കളിക്കുന്നതിനിടയിൽ ആക്സിലേറ്റർ റൈസ് ആകുകയോ ക്ലച്ചിൽ പിടിച്ച് ഇരിക്കുമ്പോൾ പൊടുന്നനെ ഗിയർ ചേഞ്ച് ആവുകയും ബൈക്ക് ചാടുകയും ആക്സിഡൻ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനാൽ താക്കോൽ വണ്ടിയിലും കുട്ടികൾക്ക് കിട്ടുന്ന പാകത്തിലും വയ്ക്കാതിരിക്കുക. ചെറിയ കാര്യം ആണെന്ന് തോന്നാം, ശ്രദ്ധിക്കുക. വലിയ ദുരന്തങ്ങൾ വരുത്തി വച്ചേക്കാം. ചിലപ്പോൾ അതൊക്കെ തീരാനഷ്ടം ആയേക്കാം. കുട്ടീസേ, ഇവിടെ വരൂ.
എന്താ അച്ഛാ?
നീ ഇവിടെ ഇരിക്കൂ, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ബൈക്കിലെ മഞ്ഞ ലൈറ്റുകൾ എന്തിനാണ് എന്നറിയാമോ?
അറിയാം. ഇടത്തെ വശത്തേക്ക് തിരിയുമ്പോൾ ഇടത്തോട്ടും വലതേ വശത്തേക്ക് തിരിയുമ്പോൾ വലത്തോട്ടും ലൈറ്റുകൾ ഇട്ടിട്ട് വേണം വാഹനം തിരിയാൻ.
നോക്കൂ ഫ്രണ്ട്സ്, ഈ അറിവ് പോലും ഇല്ലാത്തവരാണ് പലരും. ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. നമ്മുടെ ബൈക്കിലും മറ്റേതു വാഹനങ്ങളിലെ ഇൻഡിക്കേറ്ററുകൾ ആയാലും അതിന് വളരെ പ്രാധാന്യമുണ്ട്. അത് ഒരു അലങ്കാരത്തിന് വെച്ചിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. വീട്ടിൽ നിന്നും പോകുന്ന സ്ഥലം വരെ ഇൻഡിക്കേറ്റർ ഇടുന്നവർ ഉണ്ട്. ഇടത്തോട്ട് തിരിയുമ്പോൾ വലത്തോട്ടും ഇൻഡിക്കേറ്റർ ഇടുന്നവരും, ഏതൊരു റോഡിൽ നിന്നും മറ്റൊരു റോഡിലേക്ക് കടക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടാത്തവരും, വാഹനം സൈഡാക്കുമ്പോൾ പോലും ഇൻഡിക്കേറ്റർ ഇടാത്തവരും ഒരുപാടുണ്ട്.
തിരക്കേറിയ ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ മറന്നു പോകുന്നതാകാം. ഇവിടെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ കുടുംബത്തിൻ്റെ അത്താണിയെ മാത്രമല്ല, മറ്റൊരു കുടുംബത്തെയും നാം അനാഥമാക്കുന്നു. ഉറ്റവരുടെ പ്രതീക്ഷകൾ നാം കാരണം നശിക്കാതിരിക്കട്ടെ. വാഹനയാത്രയിൽ ഒരിക്കലും നാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ഉണ്ടാവരുത്. നല്ലതെന്ന് തോന്നിയാൽ സ്വീകരിക്കുക, തെറ്റെന്ന് തോന്നിയാലും ഇല്ലെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നന്ദിയോടെ, വല്യേട്ടൻ സൈനിങ് ഓഫ്.